പൂരനഗരിയിലെ കൊടിമരം ഉയർത്തുന്ന ജനാരവമാണ് നമ്മൾ കേൾക്കുന്നത്. ചെത്തിയൊരുക്കിയ കമുകിനാണ് ജനങ്ങൾ, നൂറുകണക്കിന് ഭക്തർ ഒന്നു ചേർന്ന് കൊടിമരം ഉയർത്തുന്നു. കൊടിമരം ഉയരുന്നതോടെ തൃശ്ശൂർ പൂരത്തിന് നാന്ദി കുറിക്കുകയാണ്. പൂരത്തിൻ്റെ കേളികൊട്ട് എന്ന നിലയിൽ തന്നെ ഈ കൊടിയേറ്റ ചടങ്ങിനെ വിശേഷിപ്പിക്കാം. തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് മുമ്പിലാണ് ആലിലെയും മാവിലെയും ഒക്കെ കമുകിൽ ചെത്തിയൊരുക്കിയ കമുകിൽ അത് മനോഹരമായി അലങ്കരിച്ച് അങ്ങനെ കൊടിക്കൂറ ഭക്തജനങ്ങൾ ഒന്നാകെ ഒന്നിച്ച് ഒരേ മനസ്സോടെ തൃശ്ശൂർ പൂരം ഭംഗിയാക്കുവാൻ പൂരത്തിന് നാന്ദി കുറിച്ചുകൊണ്ട് കൊടിമരം ഉയർത്തുന്ന അതിവിശിഷ്ടമായ അതിഭക്തി നിർഭരമായ ചടങ്ങിനാണ് ഇപ്പോൾ തിരുവമ്പാടി ക്ഷേത്രം സാക്ഷ്യം വഹിക്കുന്നത്. നിരവധി ഭക്തരാണ് ഈ ചടങ്ങിൽ പങ്കുകൊള്ളുന്നത്. അങ്ങനെ ജനാരവം, പൂരത്തിന്റെ ജനാരവം പൂരനഗരിയിൽ ഉയരുന്നു എന്നുള്ളതാണ്. വടക്കുന്നാഥന്റെ മണ്ണിൽ നടക്കുന്ന തൃശ്ശൂർ പൂരത്തിന് നാന്ദി കുറിച്ചുകൊണ്ട് തിരുവമ്പാടി ക്ഷേത്രത്തിൽ ഇതാ കൊടിമരം ഉയർന്നു. അതിൻ്റെ വെടിക്കെട്ടാണ് ഇപ്പോൾ കേൾക്കുന്നത്. എന്തായാലും ഇതിലും എത്രയോ വലിയ വെടിക്കെട്ട് ഇനി അവിടെ നടക്കാനിരിക്കുന്നു. സാമ്പിൾ വെടിക്കെട്ട്, പിന്നെ തൃശ്ശൂർ പൂരത്തിന്റെ യഥാർത്ഥ വെടിക്കെട്ടൊക്കെ അതിന് സാക്ഷ്യം വഹിക്കാൻ ലക്ഷക്കണക്കിന് ആളുകളാണ് തൃശ്ശൂരിലേക്ക് എത്തുക. അതിന് നാന്ദി കുറിച്ചുകൊണ്ട് തിരുവമ്പാടി ക്ഷേത്രത്തിൽ ഇപ്പോൾ കൊടിമരം ഉയർന്നിരിക്കുന്നു. ജനാരവം തൃശ്ശൂർ പൂരത്തിലേക്ക് അലിഞ്ഞു ചേരുന്ന നിമിഷങ്ങളിലേക്കാണ് ഇനി പോകുന്നത്. മെയ് ആറിനാണ് വിശ്വപ്രസിദ്ധമായ തൃശ്ശൂർ പൂരം. നേരത്തെ അരുൺ ആലത്തൂർ പറഞ്ഞതുപോലെ തന്നെ അവിടെ തിരുവമ്പാടിയിൽ കൊടിമരം ഉയർന്നു കഴിഞ്ഞു. ഇനിയുള്ള ചടങ്ങ് എന്താണ് അരുൺ ആലത്തൂർ? ജനങ്ങൾ ഒന്നിച്ച് പൂരത്തെ നെഞ്ചേറ്റുന്ന ഭക്തരൊന്നാകെ ചേർന്ന് തിരുവമ്പാടി ക്ഷേത്രത്തിന് മുമ്പിൽ അലങ്കരിച്ച കമുകിൽ അലങ്കരിച്ച പ്രത്യേക കൊടിമരം, കൊടിക്കൂറ, ആ ക്ഷേത്രത്തിൽ പൂജിച്ച ദേവചൈതന്യം പേറുന്ന കൊടിക്കൂറ അങ്ങനെ ഭക്തരൊന്നാകെ ആ ക്ഷേത്രത്തിൽ ഉയർത്തിയിരിക്കുന്നു. ക്ഷേത്രത്തിന് പ്രത്യേക കൊടിമരം ഒക്കെ ഉണ്ട് എങ്കിൽ പോലും തൃശ്ശൂർ പൂരത്തിന് പ്രത്യേകമായി കമുകിൽ ചെത്തിയൊരുക്കിയ കൊടിമരത്തിലാണ് പൂരത്തിന് കൊടിയേറുക. ഇത് തിരുവമ്പാടിയിൽ മാത്രമല്ല, ഇനിയും പാറമേക്കാവിലും സമാനമായ നിലയിൽ പ്രത്യേക കൊടിക്കൂറ തയ്യാറാക്കി പ്രത്യേകമായി അലങ്കരിച്ച കമുകിൽ അത് ഉയർത്തുന്നു. അത് മാത്രമല്ല, തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട എട്ട് ഘടകക്ഷേത്രങ്ങളിലും ഇന്നത്തെ ദിവസം വിവിധ മുഹൂർത്തങ്ങളിലായി കൊടിമരങ്ങളിൽ പൂരത്തിനുള്ള കൊടിയേറ്റ് കർമ്മം നടക്കും. അത് വൈകിട്ട് വരെ നീണ്ടു നിൽക്കും. അത്തരത്തിൽ ഇന്ന് ആരംഭിക്കുന്ന ചടങ്ങുകൾ അത് തൃശ്ശൂർ പൂരം വരെ നീണ്ടു നിൽക്കും. പൂരം കഴിഞ്ഞാലും പിന്നീടും കൊടി ഇറങ്ങുന്നത് വരെ ചടങ്ങുകൾ ഉണ്ടാകും. അത്തരത്തിൽ രാപകലുകൾ നീരു നീളുന്ന ചടങ്ങുകളിലേക്കാണ് തൃശ്ശൂർ ജനത ചേരുന്നത്. അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, തിരുവമ്പാടി ക്ഷേത്ര നടയിൽ തൃശ്ശൂർ പൂരത്തിന് തുടക്കം കുറിച്ച് കൊടിക്കൂറ ഉയർന്നു കഴിഞ്ഞു. ഇനിയുള്ള ചടങ്ങുകൾ, ഇനിയുള്ള നിമിഷങ്ങൾ, അരുൺ ആലത്തൂർ.
വിനോദ്, ഈ തൃശ്ശൂർ പൂരത്തിന് തിരുവമ്പാടി ക്ഷേത്രത്തിൽ കൊടിയേറ്റത്തിന്റെ ആ കൊടിയേറ്റം ഏതായാലും പൂർണ്ണമായിരിക്കുന്നു. ഇനി കൊടിയേറ്റത്തിന്റെ തുടർന്നുള്ള മറ്റ് ചടങ്ങുകൾ എന്നുള്ളത് ഉച്ചയ്ക്ക് മൂന്നിനുള്ള പൂരം പുറപ്പാടിന് തിരുവമ്പാടി ചന്ദ്രശേഖരൻ തിടമ്പേറ്റുന്നതാണ്. മൂന്ന് മുപ്പതിന് ഭഗവതി നായ്ക്കനാലിൽ എത്തുന്നതോടെ നായ്ക്കനാലിലും നടുവിലാലിലും തിരുവമ്പാടിയുടെ പൂരപ്പതാകകൾ ഉയരും. തുടർന്ന് പൂരം പുറപ്പാട് വടക്കുന്നാഥ ശ്രീമൂല സ്ഥാനത്തേക്ക് എത്തും. അവിടെ മേളം കലാശിച്ച ശേഷം നടുവിൽ മഠത്തിൽ ആറാട്ടും ക്ഷേത്രത്തിലേക്ക് തിരിച്ച് എഴുന്നള്ളത്ത് ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടക്കും എന്നുള്ളതാണ്. ഒപ്പം തന്നെ അല്പസമയത്തിനകം ഏകദേശം ഒരു പന്ത്രണ്ട് മുപ്പതോടുകൂടിയായിരിക്കും പാറമേക്കാവ് ക്ഷേത്രത്തിൽ കൊടിയേറ്റ ചടങ്ങുകൾ നടക്കുക. വലിയ പാണിക്ക് ശേഷം പുറത്തേക്ക് എഴുന്നള്ളിക്കുന്ന ഭഗവതിയെ സാക്ഷിയാക്കി ദേശക്കാരവിടെ കൊടിയുയർത്തും. പാറമേക്കാവ് കാശിനാഥൻ ഭഗവതിയുടെ തിടമ്പേറ്റും. തുടർന്ന് അഞ്ചാനകളുടെയും കിഴക്കൂട്ട് അനിയന്മാരുടെ നേതൃത്വത്തിലുള്ള പാണ്ടിമേളത്തിൻ്റെയും അകമ്പടിയോടെ എഴുന്നള്ളിപ്പും അവിടെ ഉണ്ടാവും. ശേഷം വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ചന്ദ്രപുഷ്കരണി തീർത്ഥക്കുളത്തിൽ ആറാട്ടും നടക്കുമെന്നുള്ളതാണ്. ഏതായാലും ആ തൃശ്ശൂർ പൂരത്തിന്റെ ഔദ്യോഗികമായിട്ട് ആ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആ കൊടിയേറ്റം ഏതായാലും പൂർണ്ണമായിരിക്കുന്നു. ഇനി മറ്റ് ചടങ്ങുകൾ തന്നെയാണ് എല്ലാവരും ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുന്നത്. ഇപ്പോൾ തിരുവമ്പാടി ദേവസ്വത്തിന്റെ പ്രതിനിധികളും അതുപോലെ തന്നെ വാക്കുകൾ കൂടെ കേൾക്കാം.
ത്തിന്റെ കൊടിയേറ്റം അതിഗംഭീരമായി നടന്നു. തിരുവമ്പാടിയുടെ ആദ്യ കൊടിയേറ്റം അതിൻ്റെ എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളോടും എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളോടും കൂടി നടന്നു. ഇത്തവണത്തെ പൂരം കൂടുതൽ ജനങ്ങളുള്ള പൂരമായിരിക്കും. ഒരു വിധത്തിലും പ്രയാസം ഉണ്ടാകില്ല എന്ന് നല്ല ബോധ്യമുണ്ടായി. തുടക്കത്തിൽ തിരുവമ്പാടി ആനയുടെ എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ സഹായിച്ചവരെ ആദരിച്ചുകൊണ്ടാണ് ഇത്തവണത്തെ കൊടിയേറ്റം ആരംഭിച്ചത്. ആന എഴുന്നള്ളിപ്പ് സംബന്ധിച്ച അവ്യക്തതകൾ മാറി, വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട അവ്യക്തതകൾ പൂർണ്ണമായി മാറി. നമ്മളൊരു വലിയ കരുത്തോടെ ഇത്തവണത്തെ പൂരം ആഘോഷിക്കുകയാണ്. ഇനിയൊന്നും ബാക്കിയില്ല, എല്ലാം ഇനി തൃശ്ശൂരിലേക്ക്, എല്ലാ കണ്ണുകളും ഇനി തൃശ്ശൂരിലേക്ക്. ലോകത്തിന്റെ താള മേള ശബ്ദവിസ്മയങ്ങളുടെ വർണ്ണവിസ്മയങ്ങളുടെ മുഴുവൻ ലോകവും ഇനി തൃശ്ശൂരിലാണ്. തൃശ്ശൂർ ലോകത്തിന്റെ ആസ്ഥാനമായി മാറുന്ന, തൃശ്ശൂർ ലോകത്തിലെ പൂരപ്രേമികളുടെ ആസ്ഥാനമായി മാറുന്ന ദിനരാത്രങ്ങളാണ് വരാൻ പോകുന്നത്. ഇത്തവണ വെടിക്കെട്ട് കാണാൻ നഗര ഹൃദയത്തിൽ തന്നെ കഴിഞ്ഞ തവണ കണ്ടതിനേക്കാൾ ഇരുപതിനായിരം അധികം ആളുകൾക്ക് നിൽക്കാൻ കഴിയുന്ന അഭിമാനകരമായ അത്ഭുതം കൂടിയുണ്ട്. ഞങ്ങൾ ലോകത്തെ പൂർണ്ണമായും തൃശ്ശൂരിലേക്ക് ക്ഷണിക്കുന്നു. ജാതി മത രാഷ്ട്രീയം ഒന്നുമില്ലാതെ പൂരപ്രേമികൾക്ക് പൂരനഗരിയിൽ വരാം, ആസ്വദിക്കാം. ആവോളം ആവേശം തരാൻ തൃശ്ശൂർക്കാർ ഒരുങ്ങിക്കഴിഞ്ഞു.
ലോകപ്രസിദ്ധമായ തൃശ്ശൂർ പൂരത്തിന് തിരുവമ്പാടി വിഭാഗത്തിൻ്റെ കൊടിയേറ്റം വളരെ ഐശ്വര്യമായി കൃത്യസമയത്ത് തന്നെ നടന്നു. നല്ല രാശിയാണ്. ഇവിടെ ആശാരി രാശി നോക്കി, നല്ല രാശിയാണ്, നല്ല മുഹൂർത്തമാണ്. എല്ലാം കർക്കിടകത്തിൻ്റെയും ചിങ്ങത്തിൻ്റെയും ഇടയിലാണ്. എല്ലാം വളരെ ഭംഗിയായി തന്നെ നടക്കും, ശ്രീകൃഷ്ണൻ്റെയും ശ്രീ ഭഗവതിയുടെയും അനുഗ്രഹം കൊണ്ടും. അതുകൊണ്ട് ഈ പ്രാവശ്യം ഒരു ആശങ്കയുമില്ലാതെ വളരെ നല്ല രീതിയിൽ ജനങ്ങൾക്ക് ആസ്വദിക്കാവുന്ന രീതിയിൽ പൂരം നടത്താം എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.